പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഓണാഘോഷം അടിപൊളിയാക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് കടന്നു പോവുകയാണ് നമ്മുടെ നാരായണി. ഇതേ തുടർന്ന് വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യ ഓണമാണ് ഇതെന്നും അതുകൊണ്ട് തന്നെ അടിപൊളിയാക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് അനൂപ് മുന്നിലേക്ക് എത്തുകയാണ്. ഇതേ തുടർന്ന് മറ്റാരും കാണാതെ ഔട്ടിങ്ങിന് പോകാമെന്ന് വ്യക്തമാക്കുന്ന അനൂപ് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ മറ്റാരും കാണാതെ നടത്തുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് നാരായണിയെയും കൊണ്ട് പുതിയൊരു യാത്ര അനൂപ് ആരംഭിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ് നമ്മുടെ ഭാരതി. ഇതോടെ ഈ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് പുതിയ വഴിത്തിരിവ് ഉണ്ടാക്കുന്നതിനുള്ള നീക്കങ്ങൾ നമ്മുടെ ഭാരതി തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം ഇനി കാര്യങ്ങൾ പുതിയൊരു വഴിയിലേക്കാണ് പോകേണ്ടത് എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ബാലഗോപാൽ മുന്നിലേക്ക് കടന്ന് വരികയാണ്. വിവാഹം ഉടൻ തന്നെ നടത്തണം എന്നുള്ള തീരുമാനത്തിൽ ഇതേ തുടർന്ന് ഉറച്ചു നിൽക്കുന്ന അവർ ഒടുവിൽ വിവാഹത്തിന്റെ തീയതി ഉറപ്പിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം അനൂപിനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് അനൂപ് ഇപ്പോൾ വിവാഹം വേണ്ട എന്നുള്ള കാര്യം അവരെ അറിയിക്കുന്നു. പക്ഷേ അത് അംഗീകരിക്കാൻ തയ്യാറാകാതെ മുന്നിലേക്ക് പോവുകയാണ് ഭാരതി. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അനൂപിനോട് ഇനി എന്താണ് ചെയ്യുക എന്ന് ചോദിച്ചിരിക്കുകയാണ് നമ്മുടെ നാരായണി. Do like, share and subscribe.